Chinnakkanal ഭൂമി കയ്യേറ്റത്തിൽ Mathew Kuzhalnadan M L A E D ഉടൻ ചോദ്യം ചെയ്യും. ഭൂമി ഇടപാടുകളുടെ രേഖകളും ഹാജരാക്കണം. ചോദ്യാവലി തയ്യാറാക്കിയുള്ള വിശദമായ ചോദ്യം ചെയ്യലിനാണ് ഇ ഡി തയ്യാറെടുക്കുന്നത്.
ഇടുക്കി ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് നിർമ്മിച്ചെന്ന പരാതിയിൽ അന്വേഷണം ആരംഭിച്ച ഇ ഡി ഭൂമി ഇടപാടുകളുടെ ചില രേഖകൾ പരിശോധിച്ചിരുന്നു. ഇതിനൊപ്പമാണ് Mathew Kuzhalnadan ന്റെ കൈവശമുള്ള രേഖകളും പരിശോധിക്കുന്നത്. ചിന്നക്കനാലിലെ അൻപത് സെന്റ് ഭൂമിയുടെ രജിസ്ട്രേഷൻ രേഖകളും മുന്നാധാരങ്ങളും പരിശോധിക്കും. അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയാണ് റിസോർട്ട് നിർമ്മിച്ചതെന്നും കയ്യേറ്റമാണെന്നറിഞ്ഞിട്ടും പോക്കുവരവ് നടത്തിയെന്നുമായിരുന്നു വിജിലൻസിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ. ഈ എഫ് ഐ ആർ അടിസ്ഥാനമാക്കിയാണ് ഇ ഡിയും അന്വേഷണം നടത്തുന്നത്. കയ്യേറ്റ ഭൂമിയാണെന്നറിഞ്ഞിട്ടും കയ്യേറ്റ ഭൂമിയിൽ റിസോർട്ട് നിർമ്മിച്ച് ഇതിലൂടെ അനധികൃതമായി ലഭിച്ച പണവും വസ്തുക്കളും കള്ളപ്പണ ഇടപാടിന്റെ പരിധിയിൽ വരുമെന്നതിനാൽ കള്ളപ്പണ നിരോധന നിയമപ്രകാരം ഇ ഡി വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്. ഉത്തരം തേടുന്ന പ്രധാന വിവരങ്ങളിലും രേഖകളുമായി ബന്ധപ്പെട്ടും വിശദമായ ചോദ്യാവലി തയ്യാറാക്കിയാണ് Mathew Kuzhalnadan എ ചോദ്യം ചെയ്യുക. ചിന്നക്കനാലിലെ അൻപത് സെന്റ് ഭൂമിയുടെ രജിസ്ട്രേഷൻ, പോക്കുവരവ് എന്നിവ സംബന്ധിച്ചെല്ലാമുള്ള വിവരങ്ങൾ ഇ ഡി തേടുകയാണ്. മൂവാറ്റുപുഴ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ Mathew Kuzhalnadan ന് വരുമാനത്തിന്റെ പല മടങ്ങ് സ്വത്തുണ്ടെന്ന ആരോപണം നേരത്തെ സി പി എം ഉയർത്തിയിരുന്നു. ജനം, കൊച്ചി.